നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് Sunday ആണല്ലോ, അപ്പോൾ ഒന്ന് നീക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഋതു അച്ചു ഭയങ്കര ഉറക്കമാണ്.
ഋതു നീറ്റ് വന്നപ്പോൾ അച്ചാച്ചൻ്റെയും കുട്ടിയുടെയും കൂട്ടിയിട്ടുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ കാണണത്. അവരെന്തൊക്കെയോ കാണിച്ചു കൂട്ടുണ്ട് അവിടെ. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതുണ്ടാക്കുന്ന തന്ത്രപ്പാടിലാണേ. ഇഡ്ഡലിയും ചട്നി ആയപ്പോൾ അച്ഛനും ഋതു അച്ഛമ്മയും കൂടിയിട്ട് അത് കഴിച്ചു കേട്ടോ. ഞങ്ങൾ കഴിക്കായിരുന്നില്ല, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇത്തിരി ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ സെറ്റാക്കാറുണ്ട്. ഞാൻ ടപ്പ് ടപ്പേന്ന് ഇങ്ങനെ വേഗം വേഗം അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുക സാലഡ് ഉണ്ടാക്കുക. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള പണി സാലഡ് ഉണ്ടാക്കലാണല്ലോ. അത് ഉണ്ടാക്കിയ ശേഷം ഞാൻ ബാക്കി എന്തും ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങളങ്ങനെ എന്നെ പോലെ തന്നെയാണ് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ബിരിയാണിക്കും ചിക്കനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മിന്നം താരം വന്നു ചിക്കൻ അത് അച്ചു കഴുകി വൃത്തിയാക്കി തന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ച് ഞാനത് വറുത്തെടുത്തു. പിന്നാലെ ചിക്കൻ കറിയൊക്കെ വറുത്തിട്ടാണ് കേട്ടോ വെച്ചത്. അതിൻ്റെ ഇടയിൽ അച്ചു നന്നാരി കലക്കി കൊണ്ടുവന്നു കേട്ടോ. നല്ല മഴയാണ്, പക്ഷേ എനിക്ക് തണുപ്പുള്ള സാധനങ്ങളൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. എന്നിട്ട് രാത്രിയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളർക്കാട്ടേക്ക് പോകുന്നത്. അപ്പോൾ ബായ്.